ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ദ്വാദശോऽധ്യായ. ശ്രീശുക ഉവാച. ക്വചിദ്വനാശായ മനോദധദ്വ്രജാത് പ്രാതഃ സമുത്ഥായ വയസ്യ വത്സപാൻ പ്രബോധയൻ ശൃംഗരവേണ ചാരുണാ വിനിർഗതോ വത്സപുരസ്സരോ ഹരി. തേനൈവ സാകം പൃഥുകാः സഹസ്രശ സ്നിഗ്ധാ സുശിഗ്വേത്ര വിഷാണവേണവ സ്വാൻ സ്വാൻ സഹസ്രോപരി സംഖ്യയാന്വിതാൻ വത്സാൻ പുരസ്കൃത്യ വിനിര്യയുർമുദാ. കൃഷ്ണവത്സൈരസംഖ്യാതൈർയൂഥീകൃത്യ സ്വവത്സകാൻ ചാരയന്തോർഭലീലാഭിർവിജഹൃസ്തത്ര തത്ര. ഫലപ്രവാളസ്തബകസുമനഃ പിഞ്ചധാതുഭിः കാചഗുഞ്ചാമണിസ്വർണഭൂഷിതാ അപ്യഭൂഷയൻ. മുഷ്ണന്തോന്യോന്യശിക്യാദി ജ്ഞാതാനാരാച്ച ചിക്ഷിപു തത്രത്യാശ്ച പുനർദൂരാൻ ഹസന്തശ്ച പുനർദദു. യദി ദൂരം ഗതഃ കൃഷ്ണോ വനശോഭേക്ഷണായതം അഹം പൂർവമഹം പൂർവമിതി സംസ്പൃശ്യ രേമിരേ. കേചിദ്വേണൂൻ വാദയന്തോദ്ഭാന്തശൃംഗാണി കേചന കേചിദ്ഭൃംഗൈഃ പ്രഗായന്തഃ കൂജന്തഃ കോകിലൈഃ പരേ. വിച്ഛായാഭിപ്രധാവന്തോ ഗച്ഛന്തഃ സാധുഹംസകൈः ബകൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാഭിः വികർഷന്തഃ കീശവാലാനാരോഹന്തശ്ച തൈർദ്രുമാൻ വികുർവന്തശ്ച തൈः സാകം പ്ലവന്തശ്ച പലാശിഷു. സാകം ഭേഗൈർവിലംഘന്ത സരിത്പ്രസ്രവസംപ്ലുതാः വിഹസന്തഃ പ്രതിച്ഛായാശപന്തശ്ച പ്രതിസ്വനാൻ. ഇത്തം സതാം ബ്രഹ്മസുഖാനുഭൂത്യാ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരദാരകേണ സാകം വിജഹൃകൃതപുണ്യപുഞ്ജാഹരേ. യത്പാദപാംസ്വർബഹുജന്മകൃച്ഛ്രതോ ധൃതാത്മഭിർയോഗിഭിരപ്യലഭ്യ സ ഏവ യദൃഗ്വിഷയः സ്വയം സ്ഥിതः കിം വർണ്യതേ ദിഷ്ടമതോ വ്രജൗകസാം. അഥാഘനാമാഭ്യപതന്മഹാസുരസ്തേഷാം സുഖക്രീഡനവീക്ഷണാക്ഷമ നിത്യം യദന്തർനിജജീവിതേപ്സുഭേ പീതാമൃതൈരപ്യമരൈः പ്രതീക്ഷ്യത്തെ. ദൃഷ്ട്വാർഭകാൻ കൃഷ്ണമുഖാനഘാസുരകംസാനുശിഷ്ടः സബകീവകാനുജ അയം തു മേ സോദരനാശകൃത്തയോർദ്വയോർമമൈനം സബലം ഹനിഷ്യേ. ഏതേ യദാ മത്സുഹൃദോസ്തി ലാഭ കൃതാസ്തദാ നഷ്ടസമാവ്രജൗകസ പ്രാണേ ഗതേ വർഷ്മസുഖാനുചിന്താ പ്രജാസവ പ്രാണഭൃതോ ഹി ഏതേ.
ഹരേ നാരായണ. ഇതി വ്യവസ്യാജഗരം ബൃഹദ്വപു സയോജനായാമ മഹാദ്രിവീവനം ധൃത്വാത്ഭുതം വ്യാത്തഗുഹാനനം തദാ പഥി വ്യശേതഗ്രസനാശയാഖല. ധരാധരോഷ്ഠോ ജലദോത്തരോഷ്ഠോ ദര്യാനനാന്തോ ഗിരിശൃംഗദംഷ്ട്ര ധ്വാന്താന്തരാസ്യോ വിദദാധ്വജിഹ്വ പരുഷാനിലശ്വാസദവേക്ഷണോഷ്ണാം. ദൃഷ്ട്വാ തം താദൃശം സർവേ മത്വാ വൃന്ദാവനശ്രിയം വ്യാത്യാജഗരതുണ്ടേനാഹ്യുത്പ്രേക്ഷന്തെ സ്മ ലീലയാ. അഹോ മിത്രാണി ഗതത സത്വഗൂഢം പുരസ്ഥിതം അസ്മൽ സംഗ്രസനവ്യാത്തവ്യാളതുണ്ടായതേ നവ. സത്യമർക്കകരാരക്തമുത്തരാഹനുവദ്ഘനം അധരാഹനുവദ്രോധസ്ഥൽപ്രതിച്ഛായയാരുണം. പ്രതിസ്പർദ്ധേതേ സൃക്കിഭ്യാം സവ്യാസവ്യേന ഗോദരേ. തുംഗശൃംഗാലയോപ്യേതാസ്തദ്ദംഷ്ട്രാഭിശ്ച പശ്യതാം. ആസ്തൃതായാമമാർഗോയം രസനാം പ്രതിഗർജതി ഹരേ. യേഷാമന്തർഗതം ധ്വാന്തമേതദപ്യന്തരാനനം ദാവോഷ്ണഖരവാതോയം ശ്വാസവദ്ഭാതി പശ്യത. തദ്ദഗ്ധസത്വദുർഗന്ധോപ്യന്തരാമിഷഗന്ധവൽ. അസ്മാൻ കിമത്ര ഗ്രസിതാനിവിഷ്ടാനയം തഥാ ചോദ്ഭഗവദ്വിനങ്ഷ്യതി. ക്ഷണാദനേനേതി ബകാര്യുഷന്മുഖം വീക്ഷ്യോത്ഥ സന്തഃകരതാടനൈര്യയോ. ഇത്തം മിഥോ തഥ്യമതജ്ഞഭാഷിതം ശ്രുത്വാ വിചിന്യേത്യമൃഷാ മൃഷായതേ. രക്ഷോ വിദിത്വാഖിലഭൂതഹൃത്സ്ഥിതസ്വാനാം നിരോദ്ധും ഭഗവാൻ മനോദധേ. താവത് പ്രതിഷ്ഠാസ്ത്വസുരോദരാന്തരം പരം നഗീർണ ശിശവസ്സവത്സ പ്രതീക്ഷമാണേന ബകാരിവേശനം ഹതസ്വകാന്തസ്മരണേന രക്ഷസാം. താൻ വീക്ഷ്യ കൃഷ്ണ സകലാഭയപ്രദോ ഹ്യനന്യനാഥാൻ സ്വകരാദവച്യുതാൻ ദീനാംശമൃത്യോർജഠരാഗ്നിഹാസാൻ ഘൃണാർദിതോ ദിഷ്ടകൃതേന വിസ്മിതാം. കൃത്യം കിമത്രാസ്യ ഖലസ്യ ജീവനം ന വാ അമീഷാം ച സതാം വിഹിംസനം ദ്വയം കഥം സ്യാദിതി സംവിചിന്യത ജ്ഞാത്വാ വിശത്തുണ്ടമശേഷദൃഗ്ഹരി. തദാ ഖനച്ഛദാ ദേവാഭയാധാഹേതി ചുക്രുഷു ജഹൃഷുര്യേ ജഗംസാദ്യാ കൗണവാസ്ത്വഖബാന്ധവാഹരേ. തശ്രുത്വാ ഭഗവാൻ കൃഷ്ണസ്ത്വവ്യയ സർഭവത്സകം ചൂർണേ ചികീർഷോരാത്മാനം തരസാ വവൃധേ ഗളേ. തതോധികായസ്യ നിരുദ്ധമാർഗിണോ ഹ്യുദ്ഗീർണദൃഷ്ടേർഭ്രമതസ്ത്വിതസ്തത പൂർണോന്തരംഗേ പവനോ നിരുദ്ധോ മൂർധൻ വിനിഷ്പാട്യ വിനിർഗതോ ബഹി. തേനൈവ സർവേഷു ബഹിർഗതേഷു പ്രാണേഷു വത്സാൻ സുഹൃതഃ പരേതാൻ ദൃഷ്ട്യാ സ്വയോത്ഥാപ്യ തദന്വിത പുനർവക്ത്രാൻ മുകുന്ദോ ഭഗവാൻ വിനിര്യയൗ. പീനാഹി ഭോഗോത്ഥിതമദ്ഭുതം മഹജ്യോതിസ്വധാമ്നാ ജ്വലയദ്ദിശോ ദശ പ്രതീക്ഷഖേവ സ്ഥിതമീശ നിർഗമം വിവേശ തസ്മിൻ മിഷതാം ദിവൗകസാം.
തതോതിഹൃഷ്ടാ സ്വകൃതോ കൃതാർഹണം പുഷ്പൈः സുരാ അപ്സരസശ്ച നർത്തനൈः ഗീതൈः സുഗാ വാദ്യധരാശ്ച വാദ്യകൈസ്തവൈശ്ച വിപ്രാ ജയനിസ്വനൈർഗണാः. തദദ്ഭുതസ്തോത്രസുവാദ്യഗീതികാ ജയാദിനൈകോത്സവമംഗളസ്വനാൻ ശ്രുത്വാ സ്വധാമനോന്ത്യജ ആഗതോ ചിരാൽ ദൃഷ്ട്വാ മഹീശസ്യ ജഗാമ വിസ്മയം. രാജന്നാജകരം ചർമ്മ ശുഷ്കം വൃന്ദാവനേദ്ഭുതം വ്രജൗകസാം ബഹുതിഥം ബഭൂവ ക്രീഡഗഹ്വരം. ഏതത്കൗമാരജം കർമ്മ ഹരേരാത്മാ ഹി മോക്ഷണം മൃത്യോ പൗഗണ്ഡകേ ബാലാദൃഷ്ടോ ദുർവിസ്മിതാ വ്രജേഃ. നൈതദ്വിചിത്രം മനുജാർഭമായിന പരാവരാണാം പരമസ്യ വേധസ അഘോപി യൽസ്പർശനധൗതപാതക പാപാത്മസാമ്യം ത്വസതാം സുദുർലഭം. സഹൃദ്യതംഗപ്രതിമാന്തരാഹിത മനോമയീ ഭാഗവതീം ദദൗ ഗതിം സ ഏവ നിത്യാത്മസുഖാനുഭൂത്യഭിവ്യുതസ്തമായോന്തർഗതോ he കിം പുനഃ. സൂത ഉവാച ഇത്തം ദ്വിജാ യാദവദേവദത്ത ശ്രുത്വാ സ്വരാദുശ്ചരിതം വിചിത്രം പപ്രച്ഛ ഭൂയോപി തദേവ പുണ്യം വയ്യാസകിം യന്നിഗൃഹീതചേതാഃ. രാജോവാച ബ്രഹ്മൻ കാലാന്തരകൃതം തത്കാലീനം കഥം ഭവേത് യത്കൗമാരേ ഹരികൃതം ജഗുപൗഗണ്ഡകേർഭകാഃ തദ്ബ്രൂഹി മേ മഹായോഗിൻ പരം കൗതൂഹലം ഗുരോ നൂനമേതദ് ഹരേരേവ മായാ ഭവതി നന്യഥാ. വയം ധന്യതമാലോകേ ഗുരോപി ക്ഷത്രബന്ധവ യത്പിബാമോ മുഹുസ്ത്വത്ത പുണ്യം കൃഷ്ണകഥാമൃതം. സൂത ഉവാച ഇത്തം സ്മ പൃഷ്ടസതു ബാദരായണിസ്തൽസ്മാരിതാനന്ദഹൃതാഖിലേന്ദ്രിയ കൃച്ഛ്രാൽ പുനർലബ്ധബഹിർദൃശിശനൈ പ്രത്യാഹതം ഭാഗവതോത്തമോത്തമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ നാരായണ. ഗുരുവായൂരപ്പാ ശരണം.